കാത് കേക്കില്ലേ? ശബ്ദമൊന്നുമില്ലേ? എത്ര വയസ്സായി?
വയസ്സ് വയസ്സ് വയസ്സെത്രയായി? അറുപത്തഞ്ച്.
അറുപത്തിയഞ്ച് വയസ്സ്. ആ, പത്തെഴുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. എഴുപത്തഞ്ച് മേലെ. അവർക്ക് തന്നെ അറിയില്ല എത്ര എപ്പോഴാ വയസ്സെത്രയാ അറിയില്ല. നമുക്കൊക്കെ എത്ര വയസ്സായി? എല്ലാരും എഴുപത് വയസ്സിന് മേലെയാണോ? എത്ര? അറുപത്തഞ്ച്, അറുപത്താറ്.
അറുപത്താറ്.
ആ, അപ്പൊ നമ്മൾ തമ്മ എല്ലാം ഉള്ളതിൽ ചെറുപ്പമാണ്. ഇവരൊക്കെ എഴുപത് എഴുപത്തഞ്ച്. എന്തിനാ ഇരിക്കുന്നത് ഇവിടെ?
അറുപത്തിനിരിക്കണേ.
ധർമ്മത്തിന്. അമ്പലത്തിൽ നിന്ന് വല്ലതും കിട്ടുമ്പോ കഴിക്കാൻ. ഓ, വല്ലതും കിട്ടിയോ കഴിക്കാൻ രാവിലെ? ഒന്നുമില്ല. എവിടുന്ന്? എവിടെ വീട്? എവിടെയാ? വീട്ടിലാരും ഇല്ലേ? ഏ, വീട്ടിലെ ആൾക്കാരുണ്ട്. അപ്പൊ വീട്ടില് ഭക്ഷണമൊന്നും ഇല്ലേ? തൊഴിലെന്തായിരുന്നു? മീൻ പിടിക്കുക തൊഴിലാണോ? മീൻ പിടിക്കുകയാണോ തൊഴില്? ഒന്നുമില്ല. എവിടെയാ ഭക്ഷണം കിട്ടുക? എവിടെയാ ആഹാരം കിട്ടുക?
വീട്ടിൽ പോണോ?
വീട്ടിൽ പോണം. ഇവിടെ കിട്ടുകയല്ല, ഹോട്ടലൊന്നും ഇല്ലേ? ഞാൻ ഏ മക്കളൊന്നും ഇല്ലേ? മക്കളില്ലേ? മക്കള് ഇല്ല. എന്താ ചെയ്യുന്നേ ഈ അമ്മൂമ്മയ്ക്ക്? മോനാണോ? നമ്മളാരാ? മോനാണോ? മോൻ എത്ര വയസ്സായി?
അമ്പത് വയസ്സ്. എന്താ ജോലി?
മരമുറി.
മരമുറി.
മോളിൽ വീണപ്പോ നിർത്തി.
വീണു, ഇപ്പൊ ഇല്ല. ഇവിടെ മീൻപിടുത്തമൊന്നും ഇല്ലേ?
ഇല്ല.
ഓ.
പോയില്ലല്ലോ, മീൻ പിടിക്കാൻ പോകണ.
ഉം.